മത്സരാത്മകമാണല്ലോ ഈ രംഗം. ഈ മത്സരം എന്ന് പറയുന്നത് ആരോഗ്യകരമാകുമ്പോൾ അത് അതിമനോഹരമാണ്.
അതെ, പിന്നെ
കാരണം വെച്ചാൽ നോക്കൂ, നിങ്ങൾ നല്ല സുഹൃത്തുക്കൾ 5 പേര്, നിങ്ങളൊന്നിച്ചൊരു യാത്ര പോയി, നിങ്ങൾ അവിടെ ഒരു ചാലഞ്ച്, അവിടെ ഒരു ഗെയിമുണ്ട്, നിങ്ങൾ 5 പേര് മത്സരിച്ച് അതിലൊരാൾ വിൻ ചെയ്ത് നിങ്ങളെല്ലാവരും കൂടെയുള്ളവരൊക്കെ വിജയിച്ച ആളെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് ഹെൽത്തി ആയിട്ടുള്ള കോമ്പറ്റീഷൻ.
തീർച്ചയായിട്ടും. ആ ഉം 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 ഉം. ആ ആ അതെ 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 അതെ.
പക്ഷേ അനാരോഗ്യകരമായിട്ടുള്ള അത്ര ഹെൽത്തി അല്ലാത്ത കുറേ കോമ്പറ്റീഷൻസും പ്രവണതകളും ഒക്കെയുള്ള മേഖലകളിലൂടെയാണ് ഈ സഞ്ചരിക്കുന്നത്.
ഉം ഉം ഉം.
എവിടെയെങ്കിലുമൊക്കെ ചില സമയങ്ങളിൽ ഒന്ന് സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ചില സമയത്ത് ഒന്ന് നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകാറുണ്ടോ ഈ യാത്രയിൽ?
നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ കോൺഫിഡൻസ് ചെറുതായിട്ട് ഡൗൺ ആകുമ്പോഴൊക്കെ ആയിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ പല സ്വഭാവത്തിലുള്ള പല ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെയാണ് കാണുന്നത്. പക്ഷെ നമ്മൾ അവരെയൊക്കെ ഡീൽ ചെയ്യാനായിട്ട് പഠിക്കണം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, നെഗറ്റീവിനെ മാക്സിമം അങ്ങ് തള്ളിക്കളയുക.
ഇപ്പം ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, അതൊരു മാനേജ്മെന്റ് സ്കിൽ, മലയാളത്തിൽ നയചാതുര്യം എന്ന് വേണമെങ്കിൽ പറയാം.
ആ ആ ആ ഉം
അതായത് അത് ഉള്ള ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ക്വാളിറ്റി അത് ക്ഷമയാണ്.
ഉം. ക്ഷമ. ആ ആ ഉം
കാരണം ഇപ്പം നമ്മളൊന്നിച്ച് വർക്ക് ചെയ്യാറുണ്ട്. ഡയാന നമ്മുടെ ഷോസിലൊക്കെ ആസ് എ പ്രസൻറ്റർ, ഞാനിപ്പോൾ കണ്ടുപിടിക്കുന്നത് പ്രേക്ഷകരുടെ മുൻപാകെ വളരെ ആത്മാർത്ഥമായിട്ടൊരു അഭിനന്ദനം പറയാണ്.
ഉം. ആ ആ
ഈഗോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്.
ആ ഒന്ന് ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ തിങ്സ് are beautiful. അതവിടെ നമ്മൾ ഒന്നും ഒരു ഇതിന് പോകുന്നില്ല, ബഹളത്തിനോ വഴക്കിനോ ഒന്നും പോകുന്നില്ല. It's easier.
നോക്കൂ, നമ്മളിപ്പോൾ 2023 ഇരുന്നിട്ടാണ് സംസാരിക്കുന്നത്. വളരെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഈ ലോകത്തോട് പോരാടി വിജയിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പ്രസൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നുകൊണ്ടാണല്ലോ ചെയ്യേണ്ടത്. നമ്മുടെ മുൻപിൽ ഇനി 2025 30 കിടക്കുന്നത്, നമ്മളെല്ലാവരും അങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ചിലരെങ്കിലും പോയ കാലങ്ങളെ, 90കളെ, 80കളെ, 70കളെ അല്ലേ, അന്നുണ്ടായിട്ടുള്ള നമ്മൾ പ്രവർത്തിക്കുന്ന സിനിമ തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണെങ്കിൽ അന്നത്തെ കലാസൃഷ്ടികളെ, അന്നത്തെ സാഹിത്യത്തെ, അന്നത്തെ പാട്ടുകളെ, ഗാനരചനയെ, സംഗീതത്തെ, ആലാപനത്തെയൊക്കെ നമ്മുടെ ഒഴിവുവേളകളിൽ അതും കൂടെ കേൾക്കാൻ ശ്രമിക്കുന്നവരാകുമ്പോഴാണ് ഈ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറൊക്കെ തമ്മിൽ ബാലൻസ് ആവുന്നത്.
പാട്ടുകളെ. അതെ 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 അതെ
പലരിലും ഇപ്പോഴുള്ളത് ഇനി അങ്ങോട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ.
നമ്മുടെ ഷൂട്ടിങ്ങിന്റെ ഇടവേളകളിൽ നമ്മൾ കണ്ടുമുട്ടുന്ന സമയത്തൊക്കെ അവിടെ മൊബൈൽ ഫോണിൽ ഡയാന പാട്ടുകൾ വെച്ച് കേൾക്കാറുണ്ട്.
പാട്ട്. അതെ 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 ചേട്ടാ.
അത് ചിലപ്പോൾ അല്ലിയിളം പൂവെന്ന് പറഞ്ഞ പാട്ടായിരിക്കാം, അതല്ലെങ്കിൽ പച്ചക്കറി കായത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിൽ നേരത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ ഇന്ദ്ര വല്ലരി പൂചൂടിയ പാട്ടായിരിക്കും.
അതെ ആ ആ അതെ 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 അതെ. ആ അതെ അതെ അതെ.
എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്.
ആ.
അതൊരു വലിയ വലിയ നല്ല കാര്യമാണ്.